നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സിദ്ധാർത്ഥിനെ അതിക്രൂരമായി മർദ്ദിച്ച സിൻജോ ജോൺസൺ പോലീസ് പിടിയിൽ. സിൻജോ ജോൺസണെയും കാശിനാഥനെയുമാണ് ഏറ്റവും ഒടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ പോലീസ് പുറത്തിറക്കിയ ലുക്കൌട്ട് നോട്ടീസിൽ ഉൾപ്പെട്ടവരാണ് ഇരുവരും. കേസെടുത്ത് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട സിൻജോ ജോൺസൺ Kalpetta യിൽ നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. അതിന് കൂട്ടുനിന്നത് പാർട്ടി നേതാക്കളും. കരുനാഗപ്പള്ളിയിലെ ബന്ധുവീട്ടിൽ ഒളിച്ചിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പോലീസ് പിടിയിലകപ്പെട്ടത്. ഈ ബന്ധുവീട് സ്ഥിതി ചെയ്യുന്നത് സി പി എം ശക്തി കേന്ദ്രത്തിലാണ്. അവിടെ കരിയിലയനങ്ങിയാൽ സി പി എം അറിയും എന്നതായിരുന്നു സ്ഥിതി. എന്നാൽ നാട്ടുകാർ സിൻജോ ജോൺസണെ തിരിച്ചറിഞ്ഞതോടെ അവിടെ രക്ഷയില്ല എന്ന ഗതിയിലെത്തി. സിൻജോ ജോൺസണെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ അപകടം പടത്ത കാശിനാഥൻ സ്വയം പോലീസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. അതിക്രൂരന്മാരാണ് സിൻജോ ജോൺസണും കാശിനാഥനും. സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചതിൽ മുൻനിരയിൽ നിന്നവർ. സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ നടത്തിയതും മൂന്ന് ദിവസം തുടർച്ചയായി ക്രൂരമായി മർദ്ദിച്ചതുമൊക്കെ സിൻജോ ജോൺസന്റെ നേതൃത്വത്തിൽ. സിദ്ധാർത്ഥിനെ ഏറ്റവും കൂടുതൽ മർദ്ദിച്ചത് സിൻജോ ജോൺസണാണ് എന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം പരാതിയിൽ ഉന്നയിച്ചു. സംഭവം പുറത്തു പറഞ്ഞാൽ തല പോകുമെന്നാണ് പിന്നീട് കോളേജ് ഹോസ്റ്റലിലെത്തി സിൻജോ ജോൺസൺ മറ്റ് വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തിയത്. ഒരു മാഫിയ തലവനെ പോലെ വെറ്റിനറി കോളേജ് ഭരിച്ചിരുന്ന സിൻജോ ജോൺസൺ കോളേജിന് പിന്നിലുള്ള താലിബാൻ മലയിലേക്ക് പതിവായി ആളുകളെ കൊണ്ടുപോയി ഭയപ്പെടുത്തുന്നതും സിൻജോ ജോൺസന്റെ ഒരു ക്രൂര വിനോദമായിരുന്നു. മയക്കുമരുന്നുൾപ്പെടെയുള്ള ഇടപാടുകൾ സിൻജോയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. കൂടുതൽ ദുരൂഹതയാണ് സിൻജോ ജോൺസണുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത്. കോളേജിൽ നടക്കുന്ന എല്ലാ അക്രമങ്ങൾക്ക് പിന്നിലും സിൻജോ ജോൺസന്റെ ഇടപെടലുകൾ. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പോലീസ് പിടിയിലകപ്പെട്ടത് പതിമൂന്ന് പ്രതികൾ. ഇനിയുമുണ്ട് അഞ്ചെണ്ണം കൂടി പുറത്ത്. കേസിൽ ഉൾപ്പെട്ട നാല് പ്രതികൾക്ക് വേണ്ടി ശനിയാഴ്ച രാവിലെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറങ്ങിയതോടെ സിൻജോ ജോൺസണും കാശിനാഥനുമൊക്കെ വിരണ്ടു. കേരളം അത്രമേൽ തങ്ങളെ തിരയുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയ സിൻജോ ജോൺസണും കാശിനാഥനുമൊക്കെ ഒരു കാര്യം ബോധ്യമായി: ഇനി ഒരു പാർട്ടിക്കും തങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ല. ഇന്ന് വെളുപ്പിന് കരുനാഗപ്പള്ളിയിലെ ബന്ധുവീട്ടിൽ നിന്ന് സിൻജോയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ മുഖത്ത് ഭാവഭേദങ്ങളില്ല. ക്യാമ്പസിൽ സിദ്ധാർത്ഥിനെതിരെ എല്ലാ അക്രമങ്ങൾക്കും നേരിട്ട് നേതൃത്വം നൽകിയത് എസ് എഫ് ഐയുടെ യൂണിറ്റ് ഭാരവാഹിയായ സിൻജോ ജോൺസൺ. ഇന്നലെ വീട്ടിലെത്തിയ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയോട് സിദ്ധാർത്ഥിന്റെ പിതാവ് പറഞ്ഞതും ഇതേ വാക്കുകൾ: തന്റെ മകനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ച സിൻജോയെ എന്തുകൊണ്ട് നിങ്ങൾ സംരക്ഷിക്കുന്നു? കഴിഞ്ഞ ദിവസം കീഴടങ്ങിയ college union president K Arun, S F I unit secretary Amal Ihsan, college union അംഗം ആസിഫ് ഖാൻ, മലപ്പുറം സ്വദേശിയായ അമീൻ അക്ബർ അലി എന്നിവരെ ഇന്നലെ കോടതി റിമാൻഡ് ചെയ്തു. ആദ്യം പിടിയിലകപ്പെട്ട ആറുപേരും ഇപ്പോൾ റിമാൻഡിലാണ്. സിദ്ധാർത്ഥിനെ അതിക്രൂരമായി മർദ്ദിച്ചത് മുപ്പത്തിയൊന്നംഗ സംഘമാണ് എന്ന് കോളേജിൽ നടത്തിയ അന്വേഷണത്തിൽ ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയിരുന്നു.
പോലീസ് കേസെടുത്തത് പതിനെട്ട് പ്രതികൾക്കെതിരെ. പൂക്കോട് വെറ്റിനറി കോളേജ് ഹോസ്റ്റൽ, കോളേജിന് സമീപത്തുള്ള കുന്ന്, ഹോസ്റ്റലിന്റെ നടുമുറ്റം, ഡോർമെട്രി തുടങ്ങിയ നാലിടങ്ങളിൽ വെച്ചാണ് ഈ സംഘം സിദ്ധാർത്ഥിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. നിരന്തര വേട്ടയാടലുകളാണ് അവർ നടത്തിയത്. മൂന്ന് ദിവസം തുള്ളി വെള്ളം കൊടുക്കാതെ യുവാവിനെ അതിക്രൂരമായി ഇവർ മർദ്ദിച്ചു. ബെൽറ്റ് കൊണ്ട് ഒട്ടേറെ തവണ അടിച്ചു. ബെൽറ്റ് പൊട്ടിച്ചിതറുന്നതുവരെ അടി തുടർന്നു. ചവിട്ടി താഴെയിട്ടു. ഡോർമെട്രിയിലെ കട്ടിലിൽ വെച്ചും മർദ്ദിച്ചു. അവിടെ ഇരുന്നപ്പോൾ അവർ ചവിട്ടി താഴെയിട്ടു. മുറിക്കകത്ത് കിടന്നുറങ്ങുകയായിരുന്ന മറ്റൊരു വിദ്യാർത്ഥിയെ വിളിച്ചുണർത്തി ഈ മർദ്ദനമത്രയും അവർ കാട്ടിക്കൊടുത്തു. തങ്ങളെ അനുസരിച്ചില്ലെങ്കിൽ ഓരോ വിദ്യാർത്ഥിക്കും സംഭവിക്കുന്നത് ഇതാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഈ ക്രൂര സംഘത്തിന്റെ ലക്ഷ്യം. സിദ്ധാർത്ഥിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷവും ഈ നിഷ്ഠൂര പ്രതികൾ അവനെ വെറുതെ വിട്ടില്ല. പതിനെട്ടാം തീയതി ഒരു വ്യാജ പരാതി കോളേജിലെ കംപ്ലയിന്റ് സെല്ലിന് കൈമാറി. അതിനു പിന്നിലും സിൻജോ ജോൺസന്റെ ക്രിമിനൽ ബുദ്ധിയാണ് എന്ന് മറ്റു വിദ്യാർത്ഥികൾ പറയുന്നു. ഒരു പെൺകുട്ടിയുടെ പേരിലാണ് കോളേജ് കംപ്ലയിൻസ് അതോറിറ്റിക്ക് വാലന്റൈൻസ് ഡേ ദിനത്തിൽ ഒരു പീഡനശ്രമം നടന്നു എന്ന പേരിൽ ഒരു പരാതി നൽകിയത്. എന്നാൽ വാലന്റൈൻസ് ഡേ ദിനത്തിൽ മറ്റൊരു പീഡനം ആ കോളേജിൽ നടന്നിരുന്നു. ആ പീഡനത്തിനിരയായ കുട്ടിയെ സംരക്ഷിക്കാൻ ഇറങ്ങിയവരിൽ മുൻപന്തിയിൽ സിദ്ധാർത്ഥമുണ്ടായിരുന്നു. അതായിരുന്നു എസ് എഫ് ഐക്കാരുടെ ഇത്തരം ക്രൂരതയ്ക്ക് കാരണം. ലഹരി ഉപയോഗവും അനാശാസ്യവുമൊക്കെ സാധാരണയാണ് ആ കോളേജിൽ. കോളേജിന് പിന്നിലുള്ള താലിബാൻ കുന്നിലേക്ക് മറ്റ് വിദ്യാർത്ഥികൾക്ക് കടന്നു ചെല്ലുക വയ്യ. തങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അവർ അവിടെ ചെയ്യും. ലഹരി ഉപയോഗവും അനാശാസ്യവും അവിടെ പതിവായിരുന്നുവെന്നാണ് കുട്ടികൾ പറയുന്നത്. അധ്യാപകർക്കും കോളേജ് അധികൃതർക്കുമൊക്കെ ഇതേക്കുറിച്ച് വ്യക്തമായി അറിയാം. എന്നാൽ അവരാരും ഒരക്ഷരം ഉരിയാടില്ല. അവരൊക്കെ എസ് എഫ് ഐയുടെ മാനസിക തടവറയിലാണ്. മരിച്ചതിന് ശേഷവും സിദ്ധാർത്ഥിനെതിരെ വ്യാജ പരാതി. കുടുംബത്തെ മാനസികമായി തകർക്കുകയായിരുന്നു എസ് എഫ് ഐയുടെ ക്രിമിനൽ ലക്ഷ്യം. വെറ്റിനറി കോളേജിൻ്റെ സ്ഥിതി മാത്രമല്ല, കേരളത്തിലെ നിരവധി കോളേജുകൾ ഇത്തരത്തിൽ പാർട്ടി ഗ്രാമങ്ങളാക്കി ഓരോ കോളേജുകളെയും ഹോസ്റ്റലുകളെയും മാറ്റിയിരിക്കുന്നു. ഏത് രീതിയിലും നിങ്ങളെ മാനസികമായി അവർ തകർക്കുമെന്ന് കോളേജിലെ ചില അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ തങ്ങളോട് പറഞ്ഞിരുന്നുവെന്നാണ് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ പറയുന്നത്. നെഞ്ചുറപ്പോടെ തൻ്റെ മകന് നീതി വേണം എന്ന മാതാപിതാക്കൾ പറയുമ്പോൾ സിൻജോ ജോൺസണെ പോലെയുള്ളവർ നിയമത്തിൻ്റെ പഴുതുപയോഗിച്ച് രക്ഷപ്പെടരുത് എന്ന് മാത്രമാണ് കേരളത്തിൻ്റെ പ്രാർത്ഥന. കാരണം അതിനിഷ്ഠൂരന്മാരായ അവരെ സംരക്ഷിക്കാൻ ഒരു പാർട്ടിയുണ്ട്, ഭരണകൂടമുണ്ട്. എസ് എഫ് ഐ എന്ന ഒരൊറ്റ ലേബലിൽ അവർ രക്ഷപ്പെട്ടേക്കാം. പാർട്ടി നേതാക്കൾ തന്നെ മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് ഇരച്ചു ചെല്ലുന്ന കാഴ്ച ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ആദ്യം ഹാജരാക്കിയ ആറ് പ്രതികൾക്കൊപ്പം മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് കടന്നു ചെന്ന ഒരു സി പി എം നേതാവ് കോടതി ജീവനക്കാർക്ക് നേരെ ആക്രോശിച്ചു. എന്തിനേറെ പോലീസിന് നേർക്കും.
പോലീസ് അവരെ അന്യായമായി കൂടുതൽ സമയം കസ്റ്റഡിയിൽ വെച്ചു എന്ന ആരോപണമാണ് ആ സി പി എം നേതാവ് ഉയർത്തിയത്. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ താമസിച്ചുവത്രേ. പരസ്യമായി വെല്ലുവിളിച്ചിറങ്ങിയ സി പി എം ഇപ്പോൾ പിന്നോട്ട് വലിയുന്നു. എസ് എഫ് ഐയിലെ ഈ നിഷ്ഠൂരന്മാരെ രക്ഷപ്പെടുത്തുക ഒട്ടും എളുപ്പമല്ല എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ സിൻജോ ജോൺസണും കാശിനാഥനുമൊക്കെ പോലീസിന്റെ പിടിയിലകപ്പെട്ടത്. ഇനി അവറ്റകളെ രക്ഷിക്കാനുള്ള സർവതന്ത്രവും ഇവർ പയറ്റും. അതിനു മുൻപ് ജനാധിപത്യ കേരളം ഒന്നു മാത്രമാണ് ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. സിദ്ധാർത്ഥ് എന്ന പാവം വിദ്യാർത്ഥിക്ക് നീതി ലഭിക്കണം. ഒരൊറ്റ കോളേജിലും ഇനി ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കരുത്. മാതാപിതാക്കൾ ഉള്ളുരുകി പ്രാർത്ഥനയോടെ പറയുന്നു, ഞങ്ങളുടെ കുട്ടികളെ സുരക്ഷിതമായി കോളേജുകളിലേക്ക് അയക്കണമെങ്കിൽ ഈ കാപാലികർ നിയമത്തിന് മുന്നിൽ അർഹിക്കുന്ന ശിക്ഷ കിട്ടിയിരിക്കണം. കൊന്നയാളെ വീണ്ടും കൊല്ലാൻ കേസ് കൊടുത്ത ഈ കാപാലികർ അവർ അർഹിക്കുന്ന ശിക്ഷാവിധി തന്നെ ഏറ്റുവാങ്ങേണ്ടതുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സ് ഒരു പ്രായ ഇളവൊന്നുമല്ല. അത്രമേൽ കുറ്റകൃത്യങ്ങളാണ് ഇവരൊക്കെ ചെയ്തു കൂട്ടിയത്. News desk Malayalivartha Inside.